ஒரு 505 தேர்தல் வாக்குறுதிகளை நமக்கு தமிழ்நாட்டு மக்களுக்கு கொடுத்தாங்க. அதுல எத்தனை வாக்குறுதிகளை இந்த திமுக கவர்மெண்ட் நிறைவேற்றிருக்கு? முக்காவாசி வாக்குறுதிகளை கூட நிறைவேற்றாம எல்லாத்தையும் நிறைவேற்றிட்டோம், எல்லாத்தையும் நிறைவேற்றிட்டோம்னு இப்படி கொஞ்சம் கூட மனசாட்சியே இல்லாம இப்படி கதை விடுறீங்களே my dear.
எந்த விமர்சனத்தையும் வைக்க முடியாமல் வயிற்றெரிச்சல் காரணமாக திமுக தன்னுடைய தேர்தல் வாக்குறுதிகளை எதையும் நிறைவேற்றல என்று பொத்தாம் பொதுவா சொல்லிட்டு இருக்கிறாங்க. நம்ம அரசு எப்படி இந்தியாவுக்கே முன்னோடி மாநிலமாக செயல்படுதுன்னு ஏராளமான கட்டுரைகளை பத்திரிகைகள் வெளியிடுது, செய்திகள்ல சொல்றாங்க. இன்னும் சொல்லணும்னா ஏராளமான வட இந்திய யூடியூப் சேனல்கள் கூட ஆய்வு செஞ்சு திராவிட மாடலை பத்தி அவங்க மாநில மக்களுக்கு எடுத்து சொல்லிட்டு இருக்காங்க.
തമിഴ്നാട്ടിലെ കരൂരിൽ വെച്ച് സെപ്റ്റംബർ 27-ന് നടന്ന മഹാദുരന്തത്തിൽ തൻ്റെ രാഷ്ട്രീയ ഭാവി പൊടുന്നനെ അസ്തമിച്ചു പോയി, അല്ലെങ്കിൽ മുളയിലെ നുള്ളപ്പെട്ടു എന്ന് കരുതിയിരുന്ന വിജയ് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ തിരിച്ചു വരുന്നു എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യ ഒട്ടാകെ ഞെട്ടിയൊരു സംഭവമായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ 27-ന് കരൂരിൽ നടന്നത്. വിജയിന്റെ ഒരു മഹാപ്രചരണ പരിപാടിക്കിടെ 41 മനുഷ്യരുടെ ജീവനാണ് പൊലിഞ്ഞത്. 100ഓളം പേർക്ക് പരിക്ക് പറ്റി. അവിടെ നിന്ന് ഓടി ഒളിക്കേണ്ടി വന്നു, വീട്ടിനകത്ത് ഒളിച്ചിരിക്കേണ്ടി വന്നു. അതോടുകൂടെ തന്നെ വിജയിന്റെ വലിയ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചു എന്ന് എല്ലാവരും കരുതിയതാണ്. DMK ആകെ സന്തോഷത്തിലുമായിരുന്നു. പുറമേക്കൊക്കെ വലിയ സങ്കടം നടിച്ചെങ്കിലും ഉള്ളുകൊണ്ട് ഒരു വലിയ തൻ്റെ പ്രതിയോഗിയുടെ രാഷ്ട്രീയ ജീവിതം അസ്തമിച്ചുവെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായി വിജയിച്ചു കയറാമെന്നും കരുതിയിരുന്നിടത്താണ് വിജയ് വീണ്ടും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന വാർത്ത കേൾക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണ്ടേ? അതിനു മുമ്പ് സ്പേസ് മലയാളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും ഏറ്റവും പുതിയ സംഭവവികാസങ്ങളെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വിശകലനം ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിനായി ഇപ്പോൾ തന്നെ സ്പേസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്തോ? ബെല്ലൈക്കൺ എനാബിൾ ചെയ്തോ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ വിഷയം നമുക്കൊന്ന് വിശദമായി നോക്കാം. എന്താണ് നടന്നത്? ഒരു മഹാദുരന്തം. അതും DMKയുടെ ദുർഭരണത്തിനെതിരെ യഥാർത്ഥത്തിൽ അവിടെ ഒരു വലിയ പ്രതിപക്ഷ ശക്തി നിരയൊന്നും ഉണ്ടായിരുന്നില്ല. ജയലളിതയുടെ മരണത്തോടുകൂടെ ഒരു വെല്ലുവിളി ഉയർത്താനായിട്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സത്യത്തിൽ സ്റ്റാലിന് ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നില്ല. തൻ്റെ മകനെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു പടക്കുതിരയെ പോലെ ഏതാണ്ട് സ്റ്റാലിൻ മുന്നോട്ട് കുതിക്കുന്ന സമയത്താണ് വിജയ് എന്ന ഈ സിനിമാ നടൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനവുമായി വരുന്നതും DMKക്കെതിരെ വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നതും. അത് തമിഴ്നാടാകെ വലിയൊരു ജനസാഗരമുണ്ടാക്കി, അണികളെ ഉണ്ടാക്കി, ഒരു തേരോട്ടം നടത്താനുള്ള യാത്രക്കിടെ കരൂരിലെത്തിയ ഒരു യോഗത്തിലാണ് മഹാദുരന്തം നടന്നത്. ദുരന്തം വരുത്തി വെച്ചതിന്റെ പുറകിൽ DMK ആണെന്നും തങ്ങൾക്ക് പരിപാടി നടത്താനായി വേണ്ടത്ര സ്ഥലം അനുവദിക്കാതെയും ഒരുപാട് നിബന്ധനകൾ വെച്ചും തന്റെ പ്രചരണ പരിപാടിക്ക് തടസ്സം നിൽക്കുന്നു സ്റ്റാലിൻ എന്നും ആക്ഷേപമുയർത്തുന്ന വേളയിലാണ് ഈ മഹാദുരന്തമുണ്ടായത്. ശരിയാണ്, അദ്ദേഹം ആ പരിപാടി, ഈ സംഭവം നടന്ന ഉടനെ വിജയ് അവിടെ നിന്ന് ഓടി ഒളിച്ചു. പക്വതയുള്ള നേതാവിൻ്റെ ഒരു നേതൃഗുണവും കാണിച്ചില്ല എന്നുള്ളത് എല്ലാവരും അയാളെ കുറ്റപ്പെടുത്തി. പിന്നീട് സഹായധനങ്ങളൊക്കെ എല്ലാ പാർട്ടിക്കാരും പ്രഖ്യാപിച്ചെങ്കിലും വിജയും പ്രഖ്യാപിച്ചെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് വിജയിനെയും TVKയെയും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചപ്പോൾ വിജയ് നേരെ സുപ്രീം കോടതിയെ ശരണം പ്രാപിച്ചു. സുപ്രീം കോടതിയിൽ പറഞ്ഞു, ഇതിൻ്റെ യഥാർത്ഥ കള്ളക്കളി പുറത്തു കൊണ്ടുവരണം. താനുയർത്തിയ വെല്ലുവിളിയെ തൻ്റെ പാർട്ടിയെ നേരിടാനായിട്ട് DMK സർക്കാർ കാണിച്ച കള്ളക്കളി പുറത്തു കൊണ്ടുവരണം എന്നുള്ള അപേക്ഷയുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി തമിഴ്നാട് ഗവൺമെന്റ് DMK government നിയോഗിച്ച അന്വേഷണ സംഘത്തെയും ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷനെയെല്ലാം മാറ്റി പുതിയ ആ കേസ് അതേപടി CBI ഏൽപ്പിക്കുന്നു. അന്വേഷിച്ച് സത്യസന്ധമായ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതോടുകൂടെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ വിജയ് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നതും അടുത്ത 2026 തെരഞ്ഞെടുപ്പിലെ വലിയ തൻ്റെ മോഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പൂവണിയാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നടൻ വിജയിലുള്ളത്. അങ്ങനെ തമിഴക വെറ്റിക്കഴകം അടുത്ത 2026 സ്റ്റാലിനെ കടപുഴക്കി എറിയും എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷെ അതെന്തുമാത്രം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം തഴക്കം ചെന്ന പഴക്കം ചെന്ന എല്ലാ അടവുകളും പറ്റിയ തമിഴക രാഷ്ട്രീയത്തിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ കരുണാനിധിയുടെ പുത്രനോട് ഏറ്റുമുട്ടാൻ മാത്രം ഈ സിനിമയിൽ അങ്കം വെട്ടുന്ന അല്ലെങ്കിൽ ഗിമ്മിക്സ് കാണിക്കുന്ന അല്ലെങ്കിൽ വാക്ചാതുര്യം കൊണ്ട് അമ്മാനമാടുന്ന അല്ലെങ്കിൽ ഡാൻസ് കളിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടുന്ന വിജയ് എന്ന ഈ നേതാവിന് ഈ പടക്കുതിരിയെ തളച്ചു കെട്ടാനാവുമോ എന്ന് നമ്മൾ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ള കമന്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.